ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് അടുക്കള മാലിന്യം നല്ല ബൊക്കാഷി കമ്പോസ്റ്റ് പൗഡറോടെ കൂട്ടി നല്ലൊരു വളം ഉണ്ടാക്കാവേ. ഈ ബക്കറ്റിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുണ്ട്, ഈ ബക്കറ്റിൽ ഉപയോഗിക്കാം നമുക്ക്. ഒരു പൗഡറാണ്, ബൊക്കാഷി പൗഡർ പറഞ്ഞിട്ട് പൗഡറാണ്, കമ്പോസ്റ്റ് പൗഡർ. അത് അടുക്കള മാലിന്യവും അതായത് കിച്ചൺ വേസ്റ്റോട് കൂട്ടി നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കാം. അതിൻ്റെ സ്ലെറി ഇത് ഈ ബക്കറ്റിൽ ഒരു പൈപ്പ് പിടിപ്പിച്ചിട്ട് സ്ലെറി എടുത്ത് ചെടികൾക്കൊക്കെ ഒഴിക്കാം, ബ്രൂട്ട് പ്ലാന്റിനൊക്കെ. കിച്ചൺ വേസ്റ്റ് നല്ലൊരു വളവുമായി തീരും. സ്ലെറി എടുത്ത് നല്ല എല്ലാത്തിനും ഒഴിക്കുകയും ചെയ്യും. ഈ ബക്കറ്റിൽ നമുക്ക് ഉണ്ടാക്കാം. ഇത് ബൊക്കാഷി ബക്കറ്റ് എന്ന് പറയും, മേടിക്കാൻ കിട്ടും. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഒരു ബക്കറ്റ് എടുത്ത് ഞങ്ങൾ ബക്കറ്റ് മേടിച്ചില്ല, ഞങ്ങൾ പൊടി മാത്രം മേടിച്ചു. ബക്കറ്റ് ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കി. ഇത് ബക്കറ്റ് എന്നിട്ടൊരു മൂട, അത് ഹോളിടണം കണ്ടോ. ബക്കറ്റ് പൈപ്പ് പിടിപ്പിച്ച് കണ്ടോ, ഇത് ഹോളിട്ടു. അത് ബക്കറ്റിൻ്റെ അകത്ത് വെക്കാം നമുക്ക്. അപ്പോൾ ഇനി ഇവിടെ ശർക്കര ഇടാം. അത് കഴിഞ്ഞ് ഇച്ചിരി പൊടിയിടാം. ബൊക്കാഷി പൊടി, കമ്പോസ്റ്റ് പൗഡറുണ്ട്, അതിടാമേ. അത് കഴിഞ്ഞ് വേസ്റ്റൊക്കെ ഇടാം. ഇച്ചിരി കൊന്നയിലയും പച്ചയിലയൊക്കെ ഇടാം ആദ്യമേ. ബക്കറ്റ് വെച്ചു, ഹോളുണ്ടാക്കി ഒരു മൂടി വെച്ചു. ഇനി അതിൻ്റെ അകത്ത് പൊടിയിടാം. ഈ പൈപ്പിൽ നമുക്ക് സ്ലെറി എടുക്കാം. ഇനി കരിയില ഇടാം, ഇച്ചിരി പച്ചയില ഇടാം, കൊന്നയിലയൊക്കെ ഇടാം. അതിന് ശേഷം കിച്ചൺ വേസ്റ്റ് ഇടാം. അങ്ങനെ അടുക്കള മാലിന്യം നല്ലൊരു വളമാക്കി തീർക്കാം ഈ പൊടിയിട്ട്. കിച്ചൺ വേസ്റ്റ് ഇട്ടു. അങ്ങനെ ലെയർ ലെയറായിട്ടിടാം. ഇനി കുറച്ച് പൊടിയിടുക, പിന്നെയും കിച്ചൺ വേസ്റ്റ് ഇടുക. ഈ അരിപ്പ വെച്ച് മൂടി വെക്കാം. എൻ്റെ തൊണ്ടയ്ക്ക് ഇച്ചിരി കഫക്കെട്ടുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണം എല്ലാവരും. ജലദോഷമായിട്ടിരിക്കുക. കണ്ടോ, ഇങ്ങനെ അരിപ്പ വെച്ച് മൂടി വെക്കണം. കിച്ചൺ വേസ്റ്റ് ഇടണം, പൊടിയിടണം. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുക. ഇനി ഹോളുണ്ടാകും, നല്ല അടച്ചു വെച്ചിട്ട്. അതുകൊണ്ട് അരിപ്പ പിടിപ്പിച്ചേക്കുന്നത് കൊതുകൊന്നും ഒന്നും മുട്ടയിടാതിരിക്കട്ടെ.
വേസ്റ്റിട്ട് എന്നും വേസ്റ്റ് ഇടുമ്പോൾ പൊടി ചേർക്കാൻ മറന്നു പോകരുത്. ഒന്നിടവിട്ട് നമുക്ക് സ്ലറി എടുക്കാം ഒരു ഒന്നരാടൻ ദിവസം. പ്ലാസ്റ്റിക്കൊന്നും ഇടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അടച്ച് ഇങ്ങനെ വെക്കുക. അപ്പം നമുക്കത് അടുക്കള തോട്ടത്തിൽ നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാം. സസ്യങ്ങൾ കൂടുതൽ വിളവ് നൽകുന്നു. ഇങ്ങനെ അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുക്കുക, പിന്നെ പൊടിയിടുക, അങ്ങനെ അങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതാണ് പൊടി, ഞങ്ങൾ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ബുക്കാഷി പൗഡർ എന്ന് പറയും, കമ്പോസ്റ്റ് പൗഡർ. ഇതിൻ്റെ തന്നെ ബക്കറ്റുണ്ട്, ഞങ്ങൾ ബക്കറ്റ് മേടിച്ചില്ല. ഇത് ബൊക്കാഷി പൗഡർ. അങ്ങനെ പ്ലാന്റുകൾ കൂടുതൽ വിളവുകൾ നൽകുന്നു. നല്ല നല്ല പൂക്കളുണ്ടാകുന്നു ചെടികൾക്കൊഴിക്കുമ്പോൾ. ഉള്ളിത്തോട്, മുട്ടത്തോട്, ഏത്തക്കാത്തൊലി, അങ്ങനെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടാം. പച്ചക്കറി വേസ്റ്റൊക്കെ നിറഞ്ഞ് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം ഇങ്ങനെ മൂടി വയ്ക്കുക, തുറക്കാതെ. ഷെയ്ഡിൽ വയ്ക്കുക, വെയിലേക്കരുത്, തണലത്തെ. The kitchen waste composer bokashi കണ്ടോ, kitchen waste decomposer, kitchen waste decomposer, bokashi bokashi. ഇതാ ഒരു പൊടിയാണ്, ഈ പൊടി ഇടണം. അടുക്കള കിച്ചൺ വേസ്റ്റ് ഇടുക, അത് കഴിഞ്ഞ് ഈ പൊടി ഇടുക, പിന്നെയും കിച്ചൺ വേസ്റ്റ് ഇടുക, പിന്നെയും പൊടി ഇടുക, അങ്ങനെ എല്ലാ ദിവസവും ഇട്ട് വെക്കുക. നിറഞ്ഞു കഴിഞ്ഞ് പതിനഞ്ച് ദിവസം തുറക്കാതെ വെക്കുക. കണ്ടോ, ഇതുപോലെയുള്ള ഒരു പൊടിയാണ്. പൊടിയിടാൻ മറക്കരുത്. അഞ്ഞൂറ് ഗ്രാം പൊടിയാണേ. സ്ലറി എടുത്തു കഴിഞ്ഞ് നമുക്ക് അകത്ത് നല്ലൊരു വളമായി തീരും. കണ്ടോ, കൊന്നയിലിടാം. കൊന്തയിലിട്ട് കൊടുത്തു.
അളന്നിടാം ഒരു സ്പൂൺ.
പച്ചലി ഇടാം, ഇത് പൊടിയിടാം.
പത്ത് ഗ്രാം കൊള്ളുന്ന പാത്രമാണ്. അപ്പോൾ വേസ്റ്റ് കൂടുതലുണ്ടെങ്കിൽ ഒരു ഇരുപത് ഗ്രാം ഇടുക.
അതിനുശേഷം വേസ്റ്റുള്ള അതിനകത്ത് എടുത്ത്.
പൊടിയിട്ടു. ഇനി വേസ്റ്റ് ഇടാം, കിച്ചൺ വേസ്റ്റ് ഇടാം. കിച്ചൺ വേസ്റ്റ് ഇട്ടു.
ഞങ്ങളൊക്കെ അറിയത്തില്ല എങ്ങനെയാണ് ചെയ്യുന്നത്.
ഏത്തക്കാ തൊലി, ഉള്ളിത്തൊലി, മുട്ടത്തോട്, പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇടുക. ഇനി പൊടിയിട്ടു. ബൊക്കാഷി പൗഡർ,
പ്രാവശ്യം പത്ത് ഗ്രാം വീതം ഇട്ട് കൊടുക്കും.
ഇത് വേസ്റ്റ് ഇടാം.
അതിന് ഒരു ലിറ്ററിന്
ഇട്ടു. ഇനി പൗഡർ ഇടാം. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം മൂടി വെക്കാം.
മൂന്ന് ലെയർ ഇടുമ്പോൾ.
കൊതുക് വരാതിരിക്കാൻ വേണ്ടി അകത്ത് ഒരു വല വെച്ചിട്ടുണ്ട്. നല്ലപോലെ കമത്തി, ചട്ടി കമത്തി മൂടി വെക്കാം. അങ്ങനെ അങ്ങനെ അടുക്കള മാലിന്യം നല്ലൊരു വളമാക്കി തീർക്കാം. സ്ലറി കിട്ടും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കും, നല്ല പൊടിയായിട്ടിരിക്കും. നിറഞ്ഞു കഴിഞ്ഞ് തുറക്കാതിരിക്കുക. അപ്പം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് വേസ്റ്റ് ഇടാം. ഈ പൊടിയാണ് ഇടുന്നത്. ഇനി പത്ത് ഗ്രാം കൊള്ളുന്ന ഒരു പാത്രമാണ്. കണ്ടോ പൊടി കണ്ടോ? ഈ പാത്രത്തിൽ ഇടാം. കണ്ടോ ഇട്ടേക്കുന്നത് കണ്ടോ? ഇനി ഇരുപത് ദിവസം കഴിഞ്ഞ് നമുക്ക് സ്ലറി എടുക്കാം. ഇരുപത് ദിവസം കഴിഞ്ഞ് സ്ലറി എടുക്കാം. കണ്ടോ, നല്ല ടോണിക്കാണ്. ഇത് പത്ത് പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി നൂറ് മില്ലി ഈ സ്ലറി എടുക്കുക. എന്നിട്ട് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലർത്തി നമുക്ക് ചെടികൾക്ക് ഒഴിക്കാം. നല്ല വീര്യം കൂടിയ സ്ലറിയാണ്. അതുകൊണ്ട് നൂറ് മില്ലി എടുത്തിട്ട് പത്ത് ലിറ്റർ വെള്ളത്തിൽ ഞങ്ങൾക്ക് ഇത്രയും കിട്ടി. ആ വലിയ കുപ്പിയിൽ ഒരു ലിറ്ററാണ്, മറ്റേ അര ലിറ്റർ. അപ്പോൾ ഒന്നര ലിറ്റർ കിട്ടി.
പതിനഞ്ച്
ഇനി നമുക്ക് ഇത് പത്ത് ലിറ്റർ വെള്ളത്തിലോട്ട് നൂറ് മില്ലി ഒഴിക്കാം. എന്നിട്ട് ഇളക്കിയിട്ട് എല്ലാ ചെടികൾക്കും ഒഴിക്കാം. അത്തിക്കൊഴിക്കാം, ഈ ചെടിക്കൊഴിക്കാം, പാവലിനൊഴിക്കാം. ചെത്തിക്കൊഴിച്ചു. ഇനി പാവലിനൊഴിക്കാം. പാവലൊക്കെ നല്ലപോലെ വളരട്ടെ. നല്ല സൂപ്പർ വളമാണ്. ഇപ്പം പൊടി രൂപത്തിലുള്ള വളവും കിട്ടും, സ്ലറി രൂപത്തിലുള്ള വളവും കിട്ടും. അങ്ങനെ കിച്ചൺ മാലിന്യം നല്ല ഉപയോഗപ്രദമാക്കും. ലോകനൊഴിക്കാം. ലോകൻ റെഡ് ഡയമണ്ട് ഇത് സപ്പോട്ടയ്ക്കൊഴിക്കാം, മുല്ലയ്ക്കൊഴിക്കാം. നല്ല പൂ തരട്ടെ. പ്ലാവിനൊഴിച്ചു. മുല്ല നിറയെ പൂ തരും. നൂറ് മില്ലി എടുത്തു പത്ത് ലിറ്റർ വെള്ളത്തിൽ കലർത്താൻ പോവുകയാണ് ഇനി. നല്ല അരിഷ്ടം പോലെ ഇരിക്കുന്നല്ലേ. ഒന്നരാടൻ ഒന്നരാടൻ ദിവസം ഇങ്ങനെ സ്ലറി എടുത്ത് ഒഴി ഒഴിക്കണ്ട, എടുത്ത് എടുത്ത് വെക്കാം. ഒഴിക്കുന്ന പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒഴിച്ചാൽ മതി. ഒന്ന് ഒഴിച്ചിട്ട് നെല്ലിക്കൊഴിക്കാം. നെല്ലിയൊക്കെ നല്ലപോലെ വളർന്നു വരട്ടെ. കടലപ്പിണ്ണാക്കും ചാണക സ്ലറിയൊക്കെ കൊടുത്ത് ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലപോലെ വളർന്നു നെല്ലി. റോസയ്ക്കൊഴിക്കാൻ ധാരാളം പൂക്കൾ തരട്ടെ. സപ്പോട്ടയ്ക്കൊഴിക്കാം.
എല്ലാത്തിനും ഒഴിക്കാം. കമ്പോസ്റ്റ് പൗഡർ ഇടാൻ മറക്കരുത്. എപ്പോഴും കിച്ചൺ വേസ്റ്റ് ഇടുമ്പോൾ ഇടുമ്പം മേൽക്ക് മേലെ ഇടണം.